ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ഗുരുപാതുകാഭ്യാം സ്മരാമി നിത്യം. ഉപാസ്മ്യഹം രമണതത്തുല്യദേവം തീർത്ഥീകരം തീർത്ഥപദഃ പ്രദർശകം പിബാമി നിത്യം ഗുരുചരണതീർത്ഥം. നമഃ ശിവായ வாழ்க, நாதன் தாழ் வாழ்க. இமைப்பொழுதும் என் நெஞ்சில் நீங்காதான் தாழ் வாழ்க. கோகழியாண்ட குருமனிதன் தாழ் வாழ்க. ஆகமம் ஆகி நின்ற அன்னிப்பான் தாழ் வாழ்க. ஏகன் அநேகன் இறைவனடி வாழ்க. வேகம் கெடுத்தாண்ட வேங்கனடி வெல்க. பிறப்பறுக்கும் பிஞ்சகந்தன் பெய்கழல்கள் வெல்க. புறத்தார்க்கு செய்யோன் தன் பூங்கழல்கள் வெல்க. கரம் கூவிவார் உள்மிகழும் கோண்கழல்கள் வெல்க. சிரம் கூவிவார் ஓங்குவிக்கும் சீரோன் கழல் வெல்க. ஈசனடி போற்றி, எந்தையடி போற்றி, தேசனடி போற்றி, சிவன் சேவடி போற்றி, நேயத்தை நின்றை நிமலனடி போற்றி, மாயப் பிறப்பறுக்கும் மன்னனடி போற்றி, சீரார் பெருந்துறையினம் தேவனடி போற்றி. ശിവപുരാണം -തിരുവാചകം എന്ന ഗ്രന്ഥം സാക്ഷാത് പരമേശ്വരൻ നമുക്ക് നൽകിയ സംഭാവനയാണ്. ഈശ്വരന് ഒരു ലക്ഷ്യമേ ഉള്ളൂ, ഈ സംസാര സാഗരത്തിൽ നിന്ന് നമ്മളെ കരകയറ്റുക. സംസാരത്തിലോ ഒരു സാരവുമില്ല. അസാരേ സംസാരേ നിജഭജനധൂരേ ആചാര്യസ്വാമികളുടെ ശിവാനന്ദ ലഹരിയിൽ പറയണു, ഈ സംസാരം ഒരു സാരവുമില്ലത്രേ. അസാരേ നിസാരം എന്ന് പറഞ്ഞാൽ ഒരു സാരവും ഇല്ല എന്നർത്ഥം. അത് തുച്ഛമായതെന്നല്ല അർത്ഥം, സാരമേ ഇല്ലാത്തതെന്നർത്ഥം. അസാരേ സംസാരേ, ഈ സംസാരത്തിൽ ഒരു സാരവുമില്ല. അതിൻ്റെ റിസൾട്ട് എന്താണെന്ന് വെച്ചാൽ മൃത്യുവാണ്. നിജഭജന ദൂരെ, അതിൽ പെട്ടുപോയ നിജഭജനം ദൂരെയായി പോകും. നിജഭജനം എന്ന് പറഞ്ഞാൽ ആത്മാവിനെ കുറിച്ചുള്ള ഭജനം. നിജസ്വരൂപം എന്താ? ആത്മാവ് തന്നെയാണ്. നിജം എന്ന് പറഞ്ഞാൽ സത്യം. സത്യം ആത്മാവിൻ്റെ തന്നെ സ്വരൂപമാണ്. സത്യം ജ്ഞാനം അനന്തം ബ്രഹ്മ. ഭഗവാൻ ഒരു നാമം സത്യം. സുന്ദരമൂർത്തി നയനാർ വലിയ കോലാഹലം നടത്തി ഭഗവാനെ കൊണ്ട് പെണ്ണാലോചിച്ച് കല്യാണം കഴിപ്പിച്ചു. ഭഗവാൻ എന്ത് ചെയ്തു? സത്യം ചെയ്ത് തരണം എന്ന് പറഞ്ഞു. ഇവളെ വിട്ട് നീ പോവേ ഇല്ല എന്ന് സത്യം ചെയ്ത് തരണം. ഭഗവാൻ അറിയാം ഭക്തനൊന്നും അങ്ങനെ ഇരിക്കാൻ പറ്റില്ല. ഭഗവാനെ കൊണ്ട് ചെയ്യിക്കണോണ്ട് ഭഗവാൻ പറഞ്ഞു നീ ഇവളെ വിട്ട് പോകില്ല എന്ന് സത്യം ചെയ്ത് തരണം എന്ന് പറഞ്ഞു. അങ്ങനെ ഇദ്ദേഹം സത്യം ചെയ്തു കൊടുക്കണു. ഒരാഴ്ച ഒന്നര ആഴ്ച എങ്ങനെയോ കടിച്ചു പിടിച്ചു വീട്ടിൽ ഗൃഹസ്ഥ ജീവിതം നടത്തിയെങ്കിലും ഭഗവാനെ കാണാതിരിക്കാൻ വയ്യ. ഭഗവത് കഥകൾ കേൾക്കുമ്പോൾ, ഭഗവത് നാമം പറയുമ്പോൾ ഭഗവാനെ കാണാൻ തോന്നുന്നു. ഭക്തന്മാർക്കെല്ലാം ഭഗവാൻ അമ്പലത്തിലിരിക്കുന്നതാണ്. ആ ഭഗവാനെ കാണാൻ വേണ്ടിയിട്ട് യാത്ര ചെയ്ത് യാത്രാമധ്യത്തില് ഇദ്ദേഹത്തിന്റെ കണ്ണ് രണ്ടും കാഴ്ചശക്തി നഷ്ടപ്പെട്ടു. എന്താന്ന് ചോദിച്ചപ്പോ സത്യലംഘനം ചെയ്തു. ഇദ്ദേഹം കരയാണ്. ഈ കണ്ണു പോയാൽ ഞാൻ എങ്ങനെ ഭഗവാനെ കാണും, എങ്ങനെ ദർശനം ചെയ്യും അല്ലേ? ദർശനാദ് അബ്രസദസി. ചിദംബരത്തിന് ദർശനമാണ് മുക്തിക്ക് കാരണം. ഭഗവാന്റെ ദർശനം മുക്തിക്ക് കാരണമാണ്. ഇനി എങ്ങനെ എൻ്റെ കണ്ണ് കാണാതെ ഞാൻ ഭഗവാൻ എങ്ങനെ കാണും എന്ന് ചോദിച്ചപ്പോൾ നീ സത്യലംഘനം ചെയ്തിരിക്കണു. സത്യലംഘനം ചെയ്താൽ അതിന് ഫലമുണ്ട്, അതിൻ്റെ ഭവിഷ്യത്ത് അനുഭവിക്കേണ്ടി വരും. അപ്പോ ഈ സുന്ദരമൂർത്തി തിരിച്ച് ചോദിക്കുകയാണ് ഭഗവാനോട്, ഭഗവാനെ, അവിടെ നിന്നല്ലേ ഏറ്റവും വലിയ സത്യം? അവിടെ നിന്നാണല്ലോ ഏറ്റവും വലിയ സത്യം, അതിലുപരി ഒരു സത്യമുണ്ടോ എന്ന് ചോദിച്ചപ്പോ ഭഗവാനെ വാക്കില്ലാതായി അല്ലേ? മറ്റു സത്യങ്ങളെല്ലാം സത്യമാവണത് ഈ ഭഗവാനുള്ളത് കൊണ്ട് മാത്രമാണ്. ആ ചൈതന്യം അതിലേക്ക് വരണത് കൊണ്ട് മാത്രമാണ് മറ്റ് സത്യങ്ങൾക്കെല്ലാം സത്യമായി തോന്നണത്.
എന്നിട്ട് ഒരു ചോദ്യം ചോദിക്കും, എന്നോട് രണ്ട് കണ്ണും പുടുങ്ങി ഇപ്പിടി മുക്കൺ ഭൂതമോ ഉക്കാണ്ടിരിക്കാളെ. എൻ്റെ രണ്ട് കണ്ണിനെയും എടുത്തിട്ട് മൂന്ന് കണ്ണ് വെച്ചോണ്ട് ഭൂതമായിരിക്കണല്ലോ അല്ലേ? ഭഗവാന് തൃക്കണ്ണ് അല്ലേ, മൂന്ന് കണ്ണ്. അപ്പൊ ഭഗവാന്റെ അടുത്ത് ഒരു അല്ലേ ഒരു ഫ്രണ്ട്ഷിപ്പ്. അദ്വൈഷ്ട സർവഭൂതാനാം മൈത്രക്കരുണയേവ അല്ലേ? ഗീതയിൽ ഭഗവാനെ അർജുനനോട് പറയണു, നീ എന്നെ ഫ്രണ്ടായിട്ട് കാണൂ, സുഹൃത്തായിട്ട് കാണൂ, സുഹൃത്തിനെ നല്ലപോലെ സ്നേഹിക്കൂ. ഇതിനെയാണ് ഭക്തി എന്ന് പറയണത്. അപ്പൊ സത്യം ഭഗവാന്റെ നാമമാണ്. സത്യത്തിലേക്കുള്ള വഴി, സത്യത്തിനെ അനുസന്ധാനം ചെയ്യല്. ഈശ്വരൻ സത്യമാണ്. ആ സത്യത്തിലേക്കുള്ള വഴിയാണ് തിരുവാചകം. അപ്പൊ ഭഗവാനായിട്ട് എല്ലാത്തിനെയും കാണൽ, എന്നിട്ട് എല്ലാവർക്കും നമസ്കാരം അല്ലേ? പ്രണമ്യാത് ദണ്ഡവത് ഭൂമോ, ഈ ഭൂമി മുഴുവൻ വീണ് നമസ്കരിച്ചു കൊള്ളുക. കാരണം ഭൂമി മുഴുവൻ ഭഗവാനേ ഉള്ളൂ. അപ്പൊ ഈശനടി പോற்றி, എന്നെ നിലനിർത്തുന്ന ആ ചൈതന്യത്തിന് ഒരു നമസ്കാരം. എന്തയടി പോற்றி, ആരാ ഭഗവാൻ? എനിക്ക് പാഠം പറഞ്ഞു തരണ ആള്, പിതാവ്. ഒരു സിദ്ധൻ പാടി. എന്താ പാട്ടിലെ കണ്ടന്റ് എന്ന് വെച്ചാ, ഒരമ്മ അടിച്ച അച്ഛൻ പോയി ഒന്ന് സാന്ത്വനിപ്പിക്കും, അച്ഛൻ അടിച്ചാ അമ്മ പോയി സാന്ത്വനിപ്പിക്കും. എനിക്കോ അമ്മയും അച്ഛനുമായിരിക്കണത് അമ്പലത്തു പെരുമാൾ. അമ്പലത്തിലിരിക്കണ ആ പെരുമാളാണ് എൻ്റെ അച്ഛനും അമ്മയും. അതുകൊണ്ട് അടിത്തിട വേണ്ട, അണൈത്തിട വേണ്ടും. അമ്മ അടിച്ചാ അച്ഛനിപ്പിക്കും, അച്ഛനടിച്ചാ അമ്മ സാന്ത്വനിപ്പിക്കും. ഇത് രണ്ടും എനിക്ക് ഒരാളാണ്. അതുകൊണ്ട് എന്നെ അടിക്കണ്ട, എന്നെ അണൈത്തിട വേണ്ടും, എന്നെ കെട്ടിപ്പുണർന്നുകൊണ്ട് ഭഗവാനെ. ഭഗവാനെ നമ്മൾ അമ്മയപ്പ എന്ന് പറയണു, അപ്പനെ എന്ന് പ്രാർത്ഥിക്കും. പല ക്ഷേത്രങ്ങളിൽ പോയാലും അമ്മയപ്പ എന്ന് പറയണു. എന്നാ അമ്മയും അപ്പനുമായി നിന്നത് ഭഗവാൻ തന്നെയാണ്. തേശനടി പോற்றி, അവൻ ജ്യോതിസ്വരൂപനാണ്. എന്തുകൊണ്ട് ജ്യോതിസ്വരൂപം? ജ്യോതിസ് വന്നാൽ, വെളിച്ചം വന്നാൽ നമ്മുടെ ഭയം ഇല്ലാതാവും. രാത്രി അന്ധകാരത്തിൽ നമുക്ക് നല്ല ഭയം വരും അല്ലെ? കാലത്ത് സൂര്യൻ പ്രകാശിക്കണതോടൊപ്പം ആ ഭയം അല്ലെ, ഇന്നലെ രാത്രി നടന്നു വരാൻ കണ്ട ഭയം സൂര്യൻ ഉദിച്ചതും പോയി. അതുകൊണ്ട് ആ ഭഗവാൻ പ്രകാശസ്വരൂപനാണ്. ആ പ്രകാശം ആകുന്ന ജ്ഞാനം നമുക്ക് കിട്ടിയാൽ ഭയമേ പോയി. അഭയം വൈ ജനകഃ പ്രാപ്തോസി, ജനകന് അഭയം കിട്ടി.
ഭഗവാൻ എങ്ങനെയാ ഭക്തരിൽ വരണത്? അഭയമായിട്ടാ വരണത്. ശ്രീരാമൻ അഭയത്തോടുകൂടി ഭക്തന്മാർക്ക് കൂടെ നിന്നു അല്ലേ? ഭഗവാന്റെ വ്രതം തന്നെ അഭയമാണെന്നാ രാമായണത്തിൽ പറയണത്. അഭയം സർവഭൂതാനാം ദദാമി ഏതത് വ്രതം മമ. എൻ്റെ വ്രതം എന്താന്ന് വെച്ചാൽ എല്ലാവരിലും അഭയം കൊടുക്കാൻ. പക്ഷെ നമ്മൾ ഭഗവാനെ ഒഴിച്ച് വേറെ എല്ലാത്തിലും പോയി അഭയം പ്രാപിക്കും. ഭഗവാനോ ജ്യോതിസ്വരൂപനാണ്, സർവ അന്ധകാരത്തിനെയും ഇല്ലാതാക്കും. അജ്ഞാന തിമിരാന്തസ്യ ജ്ഞാനാഞ്ജന ശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. തേശനടി പോട്രി ശിവൻ ചേവടി പോട്രി. ആ ഭഗവാന്റെ തൃപ്പാദത്തിന് ഒരു നമസ്കാരം. ആ തൃപ്പാദം ഭൂമിയിലെങ്ങും കിട്ടില്ല, ഭൂമിയിൽ എവിടെ പോയാലും കിട്ടില്ല. കാല് ഉയർത്തി വെച്ചിരിക്കും. നടരാജനെ ശ്രദ്ധിച്ചാ കാല് ഉയർത്തി വെച്ചിരിക്കണത് കാണാം, ഭൂമിക്ക് മേലെ വെച്ചിരിക്കണത് കാണാം. ഭൂമിയുടെ മേലെയുള്ള ഭാവമണ്ഡലത്തിലാണ് ഭഗവാൻ ഇരിക്കുന്നത്, ഭക്തരുടെ ഹൃദയത്തിലാണ് ഭഗവാൻ ഇരിക്കുന്നത്. നേയത്തെ നിന്റെ നിമലനടി പോട്രി. അസ്ഥി ഭാതി പ്രിയം, ഇതിനെയാണ് ഇവിടെ ഉപദേശിക്കുന്നത്. അസ്ഥി എന്ന് പറഞ്ഞാൽ ഞാനുണ്ട് എന്നൊരു അനുഭവം. ആ അനുഭവം ആരാ? ആ അനുഭവം ശിവനാണ് അല്ലേ? ശങ്കരാചാര്യർ ശിവകേവലോഹം. എൻ്റെ ഉള്ളിലിരിക്കുന്ന ചൈതന്യം ശിവമാണ്, സർവമംഗളമായതാണ്. ന ഭൂമിർന തോയം ന തേജോ ന വായുഃ ന കം നേന്ദ്രിയം വാ ന തേഷാം സമൂഹഃ അനൈകാന്തികത്വാത് സുഷുപ്ത്യൈക സിദ്ധഃ തദേകോ വശിഷ്ട ശിവകേവലോഹം. ശിവമാണ് ഞാൻ, മംഗളമാണ് ഞാൻ. മംഗളസ്വരൂപനായിട്ടുള്ള ഭഗവാന്റെ തൃപ്പാദം വാഴുക, അതാണ് അസ്ഥി, ഞാൻ ഉണ്ട് എന്നൊരു അനുഭവം. ഭാതി എന്ന് പറഞ്ഞാൽ പ്രകാശം എന്നർത്ഥം. എന്താ? സ്വയം പ്രകാശിതമായിരിക്കണം. സൂര്യനെ കൂടെ പ്രകാശിപ്പിക്കണമെങ്കിൽ ഞാൻ വേണം അല്ലേ? ഞാൻ പ്രകാശിച്ചില്ലെങ്കിൽ സൂര്യൻ എത്ര പ്രകാശിച്ചാ എന്താ? ഞാനോ സ്വയം പ്രകാശിതമായ വസ്തു അല്ലേ? കണ്ണടച്ച് ലൈറ്റ് മുഴുവൻ അണച്ചിട്ട് കിടക്കണു. സ്വപ്നത്തിൽ ആരാ ലൈറ്റ് അടിക്കണത്?
അല്ലെ? സ്വപ്നത്തിൽ നല്ല നല്ല വെളിച്ചത്തില് സോഡാ കുപ്പി ഗ്ലാസ് കൂടെ വെച്ചോണ്ടിരിക്കണവന് സ്വപ്നത്തിൽ ഗ്ലാസ്സേ വേണ്ട. നല്ലൊരു ലൈറ്റ് ഉണ്ട് അവിടെ അല്ലേ? വെളിച്ചപ്പാട്. നല്ലൊരു വെളിച്ചത്തിന്റെ കീഴിലാണ് ആ സ്വപ്നം കൂടെ നടക്കുന്നത്. ആരടിച്ചു ആ വെളിച്ചം? മുഴുവൻ വെളിയിൽ ബഹിർമുഖമായി നോക്കിയാൽ ഒരു വെളിച്ചവുമില്ല, ഉള്ളിൽ ആര് വെളിച്ചമടിച്ചു? അതുകൊണ്ട് വെളിച്ചം നമ്മുടെ സ്വരൂപമാണ്. ഭാതി, അതിനാണ് തേശനടി പോറ്റി എന്ന് പറയുന്നത്. നോക്കൂ, ഉപനിഷത്തും ഇതും കണക്റ്റാവും അല്ലേ? ജ്ഞാനികളെല്ലാം പറയാതെ പറയണത് ഉപനിഷത്താണ്. ഏതോ ഭാഷയിലിരിക്കണമെന്നുള്ളതല്ല, അനുഭവമാണത് അല്ലേ? അത് സംസ്കൃതത്തിൽ ഏതോ രൂപത്തിൽ ഭാവത്തിലിരിക്കണു, ഭാഷയിലിരിക്കണു. ഇത് തമിഴിൽ വേറേതോ ഭാവത്തിൽ, രണ്ടിൻ്റെയും പൊരുളൊന്ന് തന്നെ. അപ്പോ തേശൻ എന്ന് പറഞ്ഞാൽ ജ്യോതിസ്വരൂപം, അത് ഭാതി. ശിവം എന്ന് പറഞ്ഞാൽ അസ്ഥി, ഞാൻ ഉണ്ട് എന്നുള്ള അറിവ്, ചിത് സബേഷൻ, അറിവ്, ബോധം, കോൺഷ്യസ്നെസ്. അടുത്തത് നേയത്തെ. നേയത്തെ എന്ന് പറഞ്ഞാൽ സ്നേഹം, പ്രിയം. നേയത്തെ നിന്റെ നിമലനടി പോற்றி. ആ പ്രിയം തരണ നിർമ്മല സ്വരൂപം. ആ പ്രിയം എന്തിന്റെ സ്വരൂപമാണ്? ആത്മാവിന്റെ തന്നെ സ്വരൂപമാണ്. ആത്മനസ്തു കാമായ സർവം പ്രിയം ഭവതി. ഇവിടെ ലോകത്തിൽ മുഴുവൻ എന്തിനെയൊക്കെ കാമിക്കണോ അതിൻ്റെ ഉള്ളിലിരുന്ന് ഏന രൂപം രസം ഗന്ധം ശബ്ദാൻ സ്പർശാൻ മൈഥുനാൻ, എല്ലാത്തിനെയും അനുഭവിക്കണത് അത് ഏതേനൈവ വിജാനാതി. അതാരെന്ന് അറിഞ്ഞാൽ അത് ഒരേ ഒരു പൊരുളാണ്, അതാണ് ആത്മാവ്. അസ്ഥി ഭാതി പ്രിയം, ഇത് ആത്മാവിൻ്റെ സ്വരൂപമാണ്. സത്യം, ജ്ഞാനം, അനന്തം, ആനന്ദം. തൈത്തിരീയ ഉപനിഷത്തിൽ ശിഷ്യൻ പല പ്രാവശ്യം ഗുരുവിനോട് ചോദിക്കണു, എന്താ ആത്മാവിന്റെ സ്വരൂപം, സത്യം എന്താ? ഓരോ പടിപടിയായിട്ട് അന്നം എന്ന് കരുതണു, പ്രാണൻ എന്ന് കരുതണു, മനസ്സെന്ന് കരുതണു, വിജ്ഞാനം എന്ന് കരുതണു. അവസാനം ആനന്ദത്തിൽ വന്നപ്പോഴ് ആനന്ദോ ബ്രഹ്മേ ദിവ്യജാനാത്, ആനന്ദമാണ് ബ്രഹ്മം എന്ന് മനസ്സിലായി. എല്ലാവരും വരണത് ആനന്ദത്തിലൂടെയാണ് അല്ലെ? ഒരു കുട്ടി ജനിക്കുമ്പോ ആനന്ദമാണ്, ഒരു സൃഷ്ടി നടത്തുമ്പോ ആനന്ദമാണ്. ആനന്ദാനി ഖൽവിമാനി ഭൂതാനി ജായന്തേ. ആനന്ദത്തിലാണ് എല്ലാം ഉദിക്കണത്.
ആനന്ദേന ജാതാനി ജീവന്തി. ആനന്ദമില്ലെങ്കിൽ ജീവിക്കാൻ എന്തെങ്കിലും ഒരു ഇൻട്രസ്റ്റ് ഉണ്ടായിരിക്കും അല്ലേ? ലൗകിക ജീവിതത്തിൽ കൂടും ഇൻട്രസ്റ്റ് വരണത് എന്തുകൊണ്ടാ? ആനന്ദിക്കുമ്പോൾ. ഭക്തിയിൽ കൂടെ ഇൻട്രസ്റ്റ് എന്താ? അതിന്റെ ഫലം ഭക്തേഷു പ്രകടിത ഫലാഭ്യാം. ഭക്തന്മാരിൽ പ്രകടിതമായ ഫലം എന്താ? ആനന്ദം, രസം. ആനന്ദം പ്രയന്ത്യഭിവിശന്തീതി. ആനന്ദത്തിൽ പോയി ലയം. എന്താ ജീവന്റെ ലക്ഷ്യം? ആനന്ദത്തെ അറിയുക. ആനന്ദത്തിൽ പോയി ഈ ജീവഭാവം പോയി ലയിച്ചാൽ ആ ലയം തന്നെയാണ് ആനന്ദം. നമ്മൾ ആനന്ദമേ ഇവിടെ ഉള്ളൂ. ആനന്ദത്തിൽ ഉദിച്ച് ആനന്ദത്തിൽ നിന്ന് ആനന്ദത്തിൽ അസ്തമിക്കും. ആ ആനന്ദ സ്വരൂപമായ ഭഗവാൻ നേയത്തെ നിന്റെ നിമലനടി പോற்றி. ആ ആനന്ദത്തെ അറിഞ്ഞ മായ പിറപ്പ് അറുക്കും. മായ എന്ന് പറഞ്ഞാൽ തന്നെ സഫറിങ്, ബുദ്ധിമുട്ടാണ് മായ അല്ലെ? മായ എന്ത് ചെയ്യണു? ഫ്രണ്ടിൽ എന്തെങ്കിലും ഉള്ളതുപോലെ കാണിക്കണു, മക്കളുള്ളതുപോലെ കാണിക്കണു. ശങ്കരാചാര്യരെ പറഞ്ഞു അതൊക്കെ വെറും മരുഭൂമിശ്ച നിരതഹ, മരുഭൂമിയിൽ കാണപ്പെടുന്ന വെള്ളം പോലെ ഉള്ളൂ. മരുഭൂമിയിൽ പോയാൽ ഫ്രണ്ടിൽ വെള്ളം കിടക്കുന്നത് പോലെ തോന്നും, പക്ഷെ പോയി ഒരു സിപ്പ് കുടിക്കാൻ പറ്റില്ല, ഒരു സിപ്പ് എടുക്കാൻ പറ്റില്ല. കാരണം എന്താ? അത് വെള്ളം പോലെ തോന്നണു അല്ലേ? നാമം, രൂപം, എൻ്റെ മകൻ, എൻ്റെ കുട്ടി, എൻ്റെ വീട്, എൻ്റെ ജോലി സ്ഥലം, എൻ്റെ ഓഫീസ്, എൻ്റെ കാറ്, എൻ്റെ പൂങ്കാവനം ഒക്കെ നമ്മൾ എൻ്റെ എൻ്റെ എന്ന് ഇട്ട് പറയണു. അതെല്ലാം മായയാണ്. അതൊന്നും വാസ്തവത്തിൽ എനിക്ക് സഫറിങ് അല്ലാതെ ആനന്ദത്തെ തരില്ല. ആനന്ദത്തിൽ ഒന്നിൻ്റെ ആവശ്യമില്ല. ആനന്ദം നമ്മുടെ സ്വരൂപമാണ്. ആ സ്വരൂപത്തെ അറിഞ്ഞാൽ മായ പിറപ്പറുക്കും. പിറപ്പെന്ന് പറഞ്ഞാൽ സഫറിങ്. സഫറിങ് ഇല്ലാതാവും, മൃത്യുവിനെ ഇല്ലാതായി അമൃതമായി തീരും. ആ അമൃതത്വത്തെ തരണ ഭഗവാനും ഒരു നമസ്കാരം. ശീരാർ പെരും തുറൈനം തേവൻ അടിപോട്രി. ആരാണോ ഈ അല്ലേ ഈശ്വര സാക്ഷാത്കാരത്തിന് വഴിയായിട്ട് നിന്നത് അല്ലെ, പെരുംതുറൈ, തിരുപ്പെരുംതുറയില് ആരാണോ ഈശ്വര സാക്ഷാത്കാരത്തിന് വഴിയായിരുന്ന ഗുരുമനിതൻ, ഗുരു അല്ലെ. ഗുരു എന്താക്കി മാറ്റണു? നമ്മളെ ഗുരു തന്നെ ആക്കി മാറ്റണു. ആരോ പറഞ്ഞു ചിന്താമണി എന്നുള്ളൊരു കല്ല്, ഈ കല്ല് കൊണ്ട് ഏതൊരു വസ്തുവിനെ തൊട്ടാലും അത് സ്വർണമായി മാറും.
അപ്പൊ ചിന്താമണിയെ കൊണ്ട് ഗുരു അതാണ്, ഗുരു ചിന്താമണിയാണ്. ഗുരു ഏതൊരു വസ്തുവിനെ തൊട്ടാലും അത് സ്വർണമായി മാറണമെന്ന് പറഞ്ഞപ്പോ ശങ്കരാചാര്യർ പറഞ്ഞു ചിന്താമണി എന്ന് പറയണത് ഒരു ഹീനോപമയാണ് അല്ലെ. ചിന്താമണി തൊട്ട എല്ലാം സ്വർണമേ ആക്കുള്ളൂ, ഗുരു തൊടണതിനെല്ലാം അതാക്കി തന്നെ മാറ്റണം അല്ലേ. ഗുരു ഈശ്വരൻ എന്ത് ചെയ്യണു? നമ്മളെ ഈശ്വരനാക്കി മാറ്റണു. ഇതാണ് നമ്മുടെ സംസ്കാരം. മറ്റ് സംസ്കാരങ്ങളൊക്കെ പറയണത് നീ പാപിയാണ് പാപിയാണ് പാപിയാണ്. നമ്മളോ ന ഭയേഷ്ടു വിദ്വൻ, ഒരു ഭയപ്പെടേ വേണ്ട, വിദ്വാനെ എന്ന് വിളിക്കുന്നു. എന്താ വിദ്വാൻ? ഞാനുണ്ട് എന്നൊരു അറിവുണ്ട് അല്ലേ. ശിവം, ഞാൻ, I exist, ഞാനുണ്ട് എന്നൊരു അനുഭവമുള്ളത് കൊണ്ട് തന്നെ വിദ്വാൻ എന്ന് വിളിച്ചു. കാരണം മറ്റ് അറിവുകളുള്ളതെല്ലാം മൂഢാഹ. മൂഢൈഹി പാഷാണകണ്ഠേഷു രത്നസജ്ഞാവിധീയത്തെ. ഒരു കല്ലിൽ പോയിട്ട് രത്നം രത്നം എന്ന് കരുതുന്നു, വാസ്തവത്തിലെ രത്നം ഉള്ളിലിരിക്കണു. അത് നമുക്കറിയാം. അഹരഹർ ഗച്ഛതി, ഉള്ളില് ഉപനിഷത്തെ പറയണു ഉള്ളിലൊരു കനകനിധി ഇരിപ്പുണ്ട്, അവിടെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് പോണുണ്ട്. അഹരഹർ ഗച്ഛതി. പക്ഷേ ഐഡന്റിഫിക്കേഷൻ ഇല്ല. എന്താന്ന് വെച്ചാൽ ഉറക്കത്തിൽ നല്ല ഡീപ്പ് സ്ലീപ്പിൽ എത്ര സ്വർണം തരാന്ന് പറഞ്ഞാലും എത്ര രാജ്യം തരാന്ന് പറഞ്ഞാലും ഉറങ്ങാതിരിക്കാൻ ആർക്കും സാധ്യമല്ല. എന്താ? ബോറടിച്ചു പോകാത്ത ഒരു സുഖം അവിടെ ഉണ്ട്. ആ സുഖം അറിഞ്ഞത് ഞാനാണ്. അത് മനസ്സുകൊണ്ട് അറിയാൻ പറ്റില്ല. മനസ്സുകൊണ്ടാണ് അറിയണമെങ്കിൽ അത് ലിമിറ്റഡ് ആണ് അല്ലേ. മനസ്സുകൊണ്ട് നമുക്ക് അറിയാനേ പറ്റില്ല. മനസ്സുള്ളിടത്തോളം ഉറക്കമില്ല. എപ്പോ മനസ്സ് അസ്തമിച്ചുവോ ലയിച്ചുവോ അവിടെ ഉറക്കം വരും. അതിനെയാണ് നിദ്ര എന്ന് പറയണത്. മനസ്സിന്റെ 5 സ്വരൂപത്തിൽ ഒരു സ്വരൂപമാണ് നിദ്ര എന്ന് വെച്ചാൽ ലയം. ചില പാട്ട് കേൾക്കുമ്പോൾ ഭക്തിയിൽ നമ്മൾ ലയിച്ചു പോണു, സമയം പോണത് അറിയണില്ല. സത്സംഗത്തിലിരിക്കുമ്പോൾ സമയം പോണത് അറിയണില്ല. എന്താന്ന് വെച്ചാൽ നമ്മൾ അതിനോട് ഇഴകിച്ചേരണു അല്ലെ, മിക്സ്ഡ് വിത്ത്, മെർജ്ഡ് ആവണു. അപ്പൊ എപ്പോ മനസ്സ് ആത്മാവുമായിട്ട് മെർജ് ആവുമോ അപ്പോ ദേശകാലമൊക്കെ പോയി. ആ ദേശകാലത്തിനെയൊക്കെ നമുക്ക് ഇല്ലാതാക്കാൻ വരണ ഒരു മനുഷ്യനെയാണ്, അത് മനുഷ്യനായിക്കോട്ടെ മൃഗമായിക്കോട്ടെ വാക്കായിക്കോട്ടെ സദ്ഗ്രന്ഥമായിക്കോട്ടെ, അതിനെയാണ് ഗുരു എന്ന് പറയണത്. ആ ഗുരുവിനൊരു നമസ്കാരം. ക്ഷീരാർ എന്ന് വെച്ചാൽ ശ്രേഷ്ഠമായിട്ടുള്ള അല്ലേ, എവിടെയാണോ നമ്മളെ അധ്യാത്മമായിട്ടൊരു ദീപം, നമ്മളെ കരകേറ്റണ ഒരാളുണ്ടോ അയാൾ നമുക്ക് ശ്രേഷ്ഠമാണ്. ആ സ്ഥലവും നമുക്ക് ശ്രേഷ്ഠമാണ് അല്ലേ. രമണ മഹർഷിക്ക് തിരുവണ്ണാമലൈ എന്നൊരു സ്ഥലത്തിന്റെ പേരില് അരുണാചലം, മരണം വരയ്ക്കും അരുണാചലം അരുണാചലം അരുണാചലം.
എന്ന് വെച്ചാ ഏതൊരു വസ്തുവാണോ തന്നെ കരകയറ്റാൻ സഹായിച്ചത് അത് ശ്രേഷ്ഠമായിരിക്കും. നോക്കൂ, ശീരാർ പെരുന്തുറയിനം തേവൻ അടിപോറ്റി. അവിടെ ഇരിക്കണ ഭഗവാന് ഒരു നമസ്കാരം, അവിടെ ഇരുന്ന് ഗുരുരൂപത്തിലിരുന്ന ഭഗവാന് ഒരു നമസ്കാരം. അപ്പോ ആദ്യത്തെ 5 പാട്ട് എന്താ? വാഴുക. വാഴുക എന്ന് പറഞ്ഞാ അത് നമ്മുടെ ഉള്ളിലെ ആപ്ലിക്കേഷനാണ്. നമ്മുടെ ഉള്ളിൽ അതിനെ പ്രാവർത്തികമാക്കണം നമ്മൾ, അല്ലേ? നമശിവായ വാഴണമെങ്കിൽ നമശിവായ ജപം ചെയ്യണം. ജപത്തിന്റെ ഫലം വാഴണമെങ്കിൽ അതിനെ ശ്രദ്ധാപൂർവം പരിപാലിക്കണം നമ്മൾ, അല്ലേ? ഒരു ചെടി നടന്നത് ഇപ്പൊ രാഷ്ട്രീയക്കാരെ കണ്ട പോണ പോക്കിനെല്ലാം എൻവയോൺമെന്റ് ഡേക്ക് പോയി ചെടി നടും. ചെടി നട്ടാ അതിൽ ഒരു ഡ്രോപ്പ് വെള്ളം അന്നത്തെ ദിവസം ഒഴിച്ചതോ ഒഴിച്ചോ പിന്നെ ഒഴിക്കേയില്ല, അല്ലേ? പിന്നെ അവിടെ നട്ടുവോ, എന്ത് നട്ടു, ഏത് ചെടി, അല്ലേ? അതുപോലെയല്ല ഈ ഒരു ചെടി ഒരു വിതൈ നട്ട് അത് വലുതായി അതിനെ സംരക്ഷിക്കണം, ഇല്ലേ? ഗോക്കൾ പശുക്കളൊക്കെ വന്ന് കഴിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് അതിനെ സംരക്ഷിക്കണം. അതിനെ സംരക്ഷിച്ച് ഒരു കാലത്തും അത് നെഞ്ചിൽ നിന്നും പോകാതിരിക്കണം. അതെല്ലാം വാഴുക, വാഴുക, വാഴുക. അത് വാഴുന്ന നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമായി ശീലമായി മാറിക്കഴിഞ്ഞാൽ അത് വിജയിക്കട്ടെ, അത് വിജയിക്കട്ടെ എന്ന് വെച്ചാൽ ആ പാത വിജയിക്കട്ടെ. ആ പാത വിജയിച്ചാൽ മാത്രമേ നമുക്ക് നമ്മുടെ തലമുറകളെ കരകയറ്റാൻ പറ്റുള്ളൂ, അല്ലേ? അവരുടെ കാരുണ്യമാണ് നമ്മളൊക്കെ കരകയറി പോണത്, പൂർവികരുടെ കാരുണ്യം. അപ്പോ ആ പൂർവികരുടെ പദം വിജയിക്കട്ടെ, ഈശ്വരന്റെ പദം വിജയിക്കട്ടെ, ഈ ശാസ്ത്രം വിജയിക്കട്ടെ. അത് വിജയം കഴിഞ്ഞു കഴിഞ്ഞാൽ എന്താ? എല്ലാത്തിനും നമസ്കാരം, എല്ലാം ഞാൻ തന്നെയാണ്, നമഹ നമഹ, എല്ലാത്തിനും നമസ്കാരം. അപ്പോ 5 നമസ്കാരം, 5 സാധന, 5 ജയം. ഇത് കഴിഞ്ഞ് ആരാധ ഇൻപം അരുളും മലൈ പോற்றி. ഇതെല്ലാം പറഞ്ഞ് ആറാத ഇൻപം അല്ലെ, പ്രേമം. അറിവരും ഗിരിയனை അമർത്തരും അമ്മ അതിശയം അതിൻ ശിയൽ അറിവിതിലാർ. ആറാத ഇൻപം അരുളും മലൈ പോற்றி. ആറാத ഇൻപം പോലെ ഇരിക്കണം മലൈ എന്ന് വെച്ചാൽ മല എന്ത് ചെയ്യണു? ഒന്നും ചെയ്യണില്ല. ആ മലയോട് ഒരു പ്രേമം അല്ലേ? തിരുവണ്ണാമല മലരൂപത്തില്, മൗണ്ടെയിൻ രൂപത്തില് ഭഗവാൻ നിൽക്കണു. അണ്ണാമലൈ, എത്താൻ പറ്റാത്ത മല. ആ മല എന്ത് ചെയ്യണു? ഒന്നും ചെയ്യണില്ല. പക്ഷേ അനുഭവമായിട്ടുള്ളവരൊക്കെ പറയണു, ഉയിർ വലികാന്ത പർവ്വതം ഒരു തരം അതനെ.
പാർത്തനൻ പെരുമൈ ഉയിർ വലികാന്ത പർവ്വതം. അതിൻ്റെ പെരുമ അറിയണമെങ്കിൽ അത് അനുഭവം അറിയണം. എന്താ അനുഭവം? ജീവനെ കാന്തശക്തി പോലെ പിടിച്ച് വലിച്ചടുത്തുകൊണ്ടിരുത്തും അത്രേ, അല്ലേ? അണ്ണാമലയ, അരുണാചലം എന്നൊരു വാക്ക് കേട്ടതേ ഉള്ളൂ, രമണ മഹർഷിക്ക് കുടുംബം പോയി, എല്ലാം പോയി, പഠനം പോയി, എല്ലാത്തിനും വിട്ട് ആണ്ടിയായിട്ട് വന്നിരുന്നു. കൗബീന മാത്രമായിട്ട് മാത്രം വന്നിരുന്നു. ആ മല എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ മലയൊന്നും ചെയ്യില്ല. ആറാത്ത ഇൻപം അരുളും മലൈ പോറ്റി. ഒന്നും ചെയ്യാതിരിക്കണു, പക്ഷെ എന്തൊക്കെയോ നടക്കണു. സൂര്യൻ ഉദിച്ചു വരണു, സൂര്യൻ പോയി ചെടിക്കൊക്കെ വെള്ളം ഒഴിച്ചിട്ടാണോ അത് തല പൊക്കണത് അല്ലേ? അത് വരണതോടെ ഫോട്ടോസിന്തസിസോ എന്തോ നമ്മൾ പേരിട്ട് വിളിക്കുന്ന സയന്റിഫിക് പ്രോസസ്സൊക്കെ നടക്കണു അല്ലേ? അതിന്റെ അധ്യക്ഷതയിൽ തന്നെ നടക്കണു. ഒരു ക്ഷേത്രം തന്നെ എടുത്താ ശിവലിംഗം ഒന്നും എനിക്ക് പാലഭിഷേകം ചെയ്യൊന്നും പറയണില്ല, ഇതിന്റെ പിന്നിൽ എന്തൊക്കെയോ വ്യവഹാരം നടക്കണു, പോറ്റിമാരങ്ങോട്ട് ഓടണു, കമ്മിറ്റിക്കാരിങ്ങോട്ട് ഓടണു, രസീത് എഴുതണു, അർച്ചന നടക്കണു, വലിയൊരു വ്യവഹാരം നടന്നു പോണു. ഭഗവാനോ അനക്കമേ ഇല്ലാത്ത അചലനേ ആകും, അചലമായിരിക്കണു. അറിവരും ഗിരിയനെ അമർത്തരും അമ്മ അതിശയം അതിൻശയൽ അറിവിതിലാർക്കും. അറിവില്ലാത്തവന് വെറും ഗിരി അല്ലെ? ഈശ്വരൻ ഏതോ ഒരു സ്ഥലത്തിരിക്കണ ഒരു പൊരുൾ, അറിവില്ലാത്തവന്. അറിയണവന് എല്ലാത്തിനെയും നടത്തിക്കൊണ്ടിരിക്കണ പൊരുൾ എന്ന് തോന്നും. ആ പൊരുളിന് ഒരു നമസ്കാരം. തുടർന്ന് നമുക്ക് നാളെ കാണാം.